നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കഴിഞ്ഞ ദിവസം ഞാൻ അങ്കമാലിയിൽ നിന്നും തുറവൂരിലുള്ള എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തുറവൂർ ജംഗ്ഷനിലെ ആലിന്റെ ചുവടിൽ രണ്ട് കന്യകാസ്ത്രീകൾ കാത്തു നിൽക്കുന്നു. വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും അവിടെ തന്നെ അവർ ബസ് കാത്തു നിൽക്കുന്നു. ഞാൻ കാറ് നിർത്തി പോരുന്നു എന്ന് ചോദിച്ചു. അവർ പെട്ടെന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. സിസ്റ്റേഴ്സ് പറഞ്ഞു, സാറിനെ ഞങ്ങൾക്കറിയാം, യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ഇടുന്ന വക്കീലല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ കയറിയത്, അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഒരാളുടെയും കാറിൽ ഞങ്ങൾ കയറില്ല. കാരണം എന്താണെന്നോ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളത്ത് പാലാരിവട്ടത്ത് അവരുടെ സഭയിൽപ്പെട്ട ഒരു കന്യകാസ്ത്രീ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരാൾ കാറ് നിർത്തി ആ സിസ്റ്ററോട് കയറാൻ പറഞ്ഞു. സിസ്റ്റർ പരിചയമില്ലാത്തതുകൊണ്ട് നോക്കി, ഇല്ല വരുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, സിസ്റ്റർ പെരുമ്പാവൂരിലേക്കല്ലേ, സിസ്റ്റർ കയറിക്കോളൂ എന്ന് പറഞ്ഞ് ബലമായി സിസ്റ്ററെ കാറിലേക്ക് കയറ്റാൻ പിടിച്ചപ്പോൾ അവരുടെ കയ്യിൽ കുറെ ഫയലുകൾ ഉണ്ടായിരുന്നു, താഴെ വീണു. ഉടനെ തന്നെ സിസ്റ്റർ എന്തോ അപകടം മണത്ത് സിസ്റ്റർ ഒച്ച വെച്ചു. ആളുകൾ അടുത്തേക്ക് വന്നപ്പോൾ ഇയാൾ കാറ് വിട്ടു പോയി. ഈ സിസ്റ്ററുടെ ഒരു സഹോദരൻ പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സിസ്റ്റർ ആ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് സഹോദരനെ വിളിച്ചു. ഷാഡോ പോലീസിലോ സ്പെഷ്യൽ ബ്രാഞ്ചിലോ മറ്റോ വർക്ക് ചെയ്യുന്ന ആ സഹോദരൻ ഉടനെ പ്രവർത്തിച്ചതിന്റെ ഫലമായി ആ കാറ് പെരുമ്പാവൂരിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പോലീസ് തടഞ്ഞു അത്രേ. പിന്നീട് എന്തൊക്കെയുണ്ടായി എന്ന് നമുക്കറിയില്ല, സിസ്റ്റേഴ്സിനും അറിയില്ല. പക്ഷേ ഈ സംഭവത്തോടുകൂടി ആ സിസ്റ്റേഴ്സിന്റെ സന്യാസ സമൂഹത്തിൽ ചില നടപടികളുണ്ടായി. സിസ്റ്റേഴ്സ് ഒരിക്കലും പരിചയമില്ലാത്ത ആളുകളുടെ കാറുകളിൽ കയറരുത്. മാത്രമല്ല, പരിചയമില്ലാത്ത ആളുകൾ വൈദികരായാലും സിസ്റ്റേഴ്സ് ആയാലും മഠത്തിലേക്ക് വന്നാൽ അവരുടെ ഐഡന്റിറ്റി പരിശോധിച്ചു മാത്രമേ അവരെ കൊണ്ട് പാർപ്പിക്കാനോ ക്ലാസ് എടുപ്പിക്കാനോ ഒക്കെ പാടുള്ളൂ എന്നും അവർ പറഞ്ഞു. ഞാൻ ഈ സിസ്റ്റേഴ്സിന്റെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ല. അവർ അധ്യാപകരായി ജോലി ചെയ്യുന്ന സിസ്റ്റേഴ്സാണ്. അവരുടെ സന്യാസ സമൂഹം ഏതെന്ന് വെളിപ്പെടുത്തുന്നില്ല. അവർ കള്ളം പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ പറഞ്ഞത് സിസ്റ്റേഴ്സിനെ തട്ടിക്കൊണ്ടുപോയാൽ ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് കിട്ടും അത്രേ. വലിയ അപകടം പതിയിരിക്കുന്നു ഛത്തീസ്ഗഡിൽ. കന്യകാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെ പറ്റി കോലാഹലമുണ്ടാക്കിയ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, ഭരണകൂടമേ, സഭാപിതാക്കന്മാരെ, നിങ്ങൾ അറിഞ്ഞോ ഇത്? കേരളത്തിലെ സിസ്റ്റേഴ്സ് അവരെ തട്ടിക്കൊണ്ടുപോകാനും അവരെ മതം മാറ്റാനും അല്ലെങ്കിൽ അവരെ സിസ്റ്റർ ലൂസിയെ പോലെ വിമതയാക്കാനും ലക്ഷങ്ങൾ കൊടുക്കാനും ഒക്കെ തയ്യാറായ ഗ്രൂപ്പുകൾ. ഞാൻ അവരെ ഏത് മതവിഭാഗം എന്ന് പറയേണ്ടതില്ലല്ലോ. ഇതാണ് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് സിസ്റ്റേഴ്സ് എല്ലാ കരുതലുകളും എടുത്തിരിക്കുന്നു. എന്നോട് ആ സിസ്റ്റേഴ്സ് പറഞ്ഞു, സാറിനെ കണ്ടപ്പോൾ വീഡിയോ വഴിക്കുള്ള പരിചയം കൊണ്ട് ഞങ്ങൾക്ക് മുഖം കണ്ടപ്പോൾ മനസ്സിലായി ചാടി കയറിയത്. ഒപ്പം തന്നെ എൻ്റെ കാറിന്റെ മുമ്പിലിരിക്കുന്ന കൽദായ കുരിശ് കണ്ടു. ആ കുരിശ് കണ്ട് അവർക്ക് പിന്നെ ഒന്നും നോക്കേണ്ടിയില്ല. ഒരു പരിചയമില്ലെങ്കിലും അവർ എൻ്റെ കാറിലേക്ക് കയറി. ഒരു സിസ്റ്റർ അങ്ങ് കുറവിലങ്ങാട്ട്, പാലായ്ക്കടുത്തുള്ള കുറവിലങ്ങാട്ട് നിന്നാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, കുറവിലങ്ങാട് എനിക്കൊരു പുണ്യഭൂമിയാണ്. ഒരു സിസ്റ്റർ കണ്ണൂരിൽ നിന്നാണ്, കുടിയേറ്റ കുടുംബത്തിൽ നിന്നാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ നാലുവട്ടം ആലോചിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം എല്ലാവരും ഭയപ്പെടുന്നു സിസ്റ്റേഴ്സ്. എങ്കിലും സത്യം പറയാതെ വയ്യ. എന്റെ പുറകെ നാളെ സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും വരുമെന്ന് എനിക്കറിയാം. എങ്കിലും പറയാതെ വയ്യ. സിസ്റ്റേഴ്സ് വളരെ കരുതിയിരിക്കുക. നന്ദി, നമസ്കാരം.